വാർഡിലാണുള്ളത്, ഈന്തന്നൂര് ചന്ദ്രന്റെ വീട്ടിലാണുള്ളത്.
ശരി.
ഇവിടെ എന്താ സംഭവം?
അവിടെ നേരെ ഒന്ന് നോക്കണം. വീട് പുനരുദ്ധാരണത്തിന് വേണ്ടി ഒന്നര ലക്ഷം രൂപയുടെ കൊടുത്തിട്ടുണ്ട്.
ഒന്നര ലക്ഷം രൂപേന്റെ
വീടിന്റെ വീട് പുനരുദ്ധാരണം ഒന്നര ലക്ഷം രൂപ
ഒന്നര ലക്ഷം രൂപ കൊടുത്തു ഓക്കെ, അതിന്റെ വർക്ക് ചെയ്ത ആരാണെന്ന് അറിയാമോ?
കൊടുത്തു കൊടുത്തു കൊടുത്തു. വർക്ക് ചെയ്തത് പിന്നെ പിന്നെന്താ അറിയാൻ വയ്യാത്ത സുധീർ.
അതായത് ഈ സുധീർ എന്ന് പറയുന്ന പഞ്ചായത്തിലെ ഡ്രൈവർ അല്ലേ?
ശരി, അതെ അതെ അതെ.
ഡ്രൈവറാണ്.
കൊടുത്തതുമില്ല, ഞാനും വിട്ടുപോയി, കൊടുക്കുകയും ചെയ്തു.
ഈ ഈ ഈ ഒന്നര ഒന്നര മൂന്ന് ലക്ഷത്തിന്റെ ജോലി ഈ രണ്ട് വീടുകളിലായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണോ നിങ്ങളുടെ വിശ്വാസം?
ഉറപ്പാണ്.
ഉറപ്പാണോ? നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ അതിന് ശേഷം?
പിന്നെ കണ്ടിട്ടുണ്ട്.
അല്ല, അപ്പൊ നിങ്ങൾ സുധീറിനെ ഏൽപ്പിക്കാനുള്ള കാരണം എന്താ?
സുധീറിനെ ലാസ്റ്റ് നമുക്ക് ഇത്ര ദിവസം മാത്രമേ ഉള്ളായിരുന്നു.
ആ,
അപ്പോൾ വേറൊരാൾ വന്ന സമയത്ത് പിന്നെ അവരുടെ പറഞ്ഞ് തൊണ്ണൂറായിരം രൂപ ആവുമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്.
മെമ്പർ പറഞ്ഞൊക്കെ ശരിയാണോ?
മെമ്പർ പറഞ്ഞത് എല്ലാം തെറ്റാണ് സാറേ. മെമ്പർ ഈ പറഞ്ഞത് മൊത്തം നുണയാണ്. അപ്പോൾ ഈ മെമ്പർ ഞങ്ങളടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ എഴുപത്തിനാലായിരം രൂപയ്ക്ക് അവർ ഈ പണിയെല്ലാം ചെയ്തു തരാന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. ഈ മെമ്പർ ഞങ്ങൾ ആളെ കൊണ്ട് വന്നതിന് ശേഷം ഈ കൊണ്ടുവന്ന ആളിനെ ഓട്ടി പറഞ്ഞു വിട്ടിട്ടാണ് ഈ സുധീർ എന്ന് പറഞ്ഞ ആ ആളിനെ കൊണ്ടുവന്ന് ഈ വേലത്തരം ഇവർ ചെയ്തത്.
കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന പാകത്തിലായോ?
ആ, ഇല്ല ഇല്ല, ഇത് ഇപ്പോഴും തോർത്തുള്ളതാണ്.
ഈ ജനലും വാതിലും ഒക്കെ അങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, ഒന്നും ചെയ്തിട്ട് കാണുന്നില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. അത് പറഞ്ഞപ്പോ പറഞ്ഞു, മെമ്പർ പറഞ്ഞ് ഇത്രയും ചെയ്താ മതിയെന്ന് പറഞ്ഞു.
ഒന്നര ലക്ഷം രൂപ കൊണ്ടുപോവുകയും ചെയ്തു.
കൊണ്ടുപോവുകയും ചെയ്തു.
ഒരു കാറ്റത്തെയും ഓടത്രയും തറ വീണ്, അകത്ത് തന്നെ വീണ്. വീണപ്പോ ഞാൻ മെമ്പറിനെ വിളിച്ച് കാണിച്ച്, മെമ്പർ ഇത് കണക്ക് വെക്കുന്ന ഇവിടെ വരണം, അത്യാവശ്യ കാര്യമാണ്, മെമ്പർ വന്ന് കണ്ടെങ്കിലേ പറ്റൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് മെമ്പർ വന്നു. ഞങ്ങൾ ഈ കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേക്കിനാണ് ഈ മെമ്പർ എടുത്ത വായിലേ പറയണത്, ഈ ഓട അവത്തകളുടെ തലേ കൂടെ വീണ് ചത്തിരുന്നെങ്കിൽ അവ ഇതൊന്നും കേക്കണ്ടായിരുന്നേ സുധീറെ, നീ ഈ ബാക്കി പൈസ ഇത്രത്തോളം കിടന്ന് നാണം.